അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Nimisha Priya എന്ന പേരുള്ള ഒരു മലയാളി യുവതി യമനിൽ വധശിക്ഷ കാത്ത് കഴിയുന്നുണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു, ഈ ഒരു മാസത്തിനകം ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ്. അവിടുത്തെ പ്രസിഡന്റ് അടക്കം ആ ഒരു ദയാഹർജി തള്ളി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്മ യമനിലൊക്കെ പോയിട്ട് ഒരു അഞ്ചാറ് മാസമായി എങ്ങനെയെങ്കിലും ആ കുടുംബക്കാരെ കണ്ട് ദിയാപ്പണം കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ആ കൊല്ലപ്പെട്ട തെമി മുഹമ്മദ് എന്ന് പേരുള്ള ഒരാളുടെ ബന്ധുക്കൾ ഇങ്ങനെ ഞങ്ങൾക്ക് പണം വേണ്ട, പണം സ്വീകരിക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെ വധശിക്ഷ ഒഴിവാക്കുന്ന ഒരു കാര്യം ചർച്ച ചെയ്യുകയേ വേണം ഒരു നിലപാടായിരുന്നു. ഒടുവിൽ അവിടുത്തെ ആ രാജ്യത്തിൻ്റെ പരമോന്നത നേതാവായ പ്രസിഡന്റ് ഒരു ദയാഹർജി തള്ളിയതോട് കൂടിയിട്ട് ഈ ഒരു മാസം തന്നെ ആ Nimisha Priya എന്ന് പേരുള്ള യുവതിയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ്. ഈ അമ്മ ഇപ്പോഴും ഇത് അറിഞ്ഞിട്ടില്ല. ഈ അവരുടെ അഭിഭാഷകൻ ഇന്ത്യൻ എംബസി അറിയിക്കുകയും ഇന്ത്യൻ എംബസിയാണ് ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് നമ്മുടെ സർക്കാരിനെ ഈ വിവരം കൈമാറിയിട്ടുള്ളത്. Nimisha Priya പ്രണയിച്ചിട്ടാണ് പാലക്കാടുള്ള ഒരു ടോമിൻ ടോമിൻ എന്ന് പറയുന്ന ഒരാളെ കല്യാണം കഴിക്കുന്നത്. ആ ഒരു പ്രണയം ആദ്യമൊക്കെ വീട്ടുകാരെ എതിർത്തിരുന്നു. ഇവളൊരു നഴ്സായിട്ട് പഠിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ പ്രണയം വിവാഹത്തിലെത്തിയിട്ട് ഇവർ യമനിൽ പോയി. ആ ഒരു യമനിൽ നല്ല നിലക്ക് അവിടെ ഒരു നഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഭർത്താവ് അവിടെ മറ്റെന്തോ ഒരു ജോലിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാണ് ഇവർക്കൊരു ഒരു കാര്യം തീരുമാനിച്ചത്, നമുക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഒരു ഡോക്ടറുടെ സേവനം പരമാവധിയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉള്ള നഴ്സിന് കഴിയും. ഈ ഒരു Nimisha Priya എന്നുള്ള യുവതി നല്ല കാണാൻ ഭംഗിയുള്ള, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, അറബി നന്നായിട്ട് സംസാരിക്കാൻ കഴിയും, അറബി വായിക്കാൻ അറിയില്ല, പിന്നെ നല്ല ആയോധന കലയിൽ നല്ല പാടവമുള്ള ഒരു യുവതിയാണ്. അപ്പോൾ നല്ല തൻ്റേടിയാണ്. അങ്ങനെ ഭർത്താവ് ഒന്നിച്ച് അവിടെ ഒരു കുട്ടിയും അവർക്കുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ഭർത്താവും കുഞ്ഞും ഇങ്ങോട്ട് നാട്ടിലേക്ക് പോന്നു. ആ ഒരു സമയത്താണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇവർ ജീവിതം മാറി മറിയുന്നത്. സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി ഇവർ ആഗ്രഹിച്ചു. അങ്ങനെ അപ്പോൾ അവിടുത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ആ ഒരു തദ്ദേശീയനായ ഒരാളുടെ കൂടി ലൈസൻസ് വേണം, പങ്കാളിയാവണം, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് തുടങ്ങാൻ കഴിയൂ. അങ്ങനെയാണ് ഇവരുടെ ക്ലിനിക്കിൽ കൃത്യമായിട്ട് ചികിത്സക്ക് വന്നിരുന്ന, അല്ലെങ്കിൽ ഉമ്മയെ കൊണ്ടൊക്കെ ചികിത്സക്ക് വന്നിരുന്ന തെമി മുഹമ്മദ് ഇവർക്ക് നേരത്തെ പരിചയമുള്ള ഒരാളാണ്. അയാളുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് ഒരു ക്ലിനിക്ക് തുടങ്ങാം എന്നൊരു ധാരണയിലെത്തി. അങ്ങനെ ഭർത്താവ് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് കുറച്ച് കാശൊക്കെ സംഘടിപ്പിക്കാം. അങ്ങനെ ഈ തെമി മുഹമ്മദുമായിട്ട് ഈ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നിട്ട് ഈ ഒരു Nimisha Priya സ്വന്തം അമ്മയെ പോലും കാണാൻ തയ്യാറാവാതെ ഈ ഒരു തെമി മുഹമ്മദുമായിട്ട് ഈ കേരളം മുഴുവനും കറങ്ങി ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഒരു ഭാര്യ ഭർത്ത് പോലെയുള്ള ഒരു ഒരു ദമ്പതികളെ പോലെയുള്ള ഒരു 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 ഫോട്ടോസുകളൊക്കെയാണ് ഇവരെടുത്തത്. അങ്ങനെ ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോഴൊന്നും ഇവരുടെ കൂടെ ഈ ഭർത്താവായ ആളില്ല, കുഞ്ഞുമില്ല. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇവരൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇവരവിടെ ഈ ഒരു Nimisha Priya ആ ഒരു രാജ്യമാണ്. അപ്പോൾ അവിടെ ഒരു ഇവർ തമ്മിലൊരു ഭാര്യയും ഭർത്താവും പോലെയാണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ ഒരു മുസ്ലിം വേഷത്തിലാണ് അവിടെ സാധാരണ നഴ്സുമാരൊക്കെ നടക്കുക. ഇവർക്ക് നന്നായിട്ട് ഭാഷ അറിയാം. ഒരു നിശ്ചിത ഒരു ശതമാനം പകുതി ലാഭം എന്നായിരുന്നു ഇവർ കരാറുണ്ടായിരുന്നത്. പിന്നീട് ആ കരാറ് തെമീം മാറ്റി. ആ മാറ്റിയത് എഴുതിയത് വായിക്കാൻ സത്യത്തിൽ നിമിഷാപ്രിയക്ക് അറിയില്ലായിരുന്നു അറബി.
പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ അതൊരു അറുപത് ശതമാനം എന്ന രീതിയിൽ തെമി ഈ ഒരു തമീം മുഹമ്മദിനും ബാക്കിയുള്ള നിമിഷാപ്രിയക്കുമായി ഇങ്ങനെ ഇയാൾ ഇടക്കിടക്ക് ക്ലിനിക്കിൽ നിന്ന് കാശെടുത്ത് കൊണ്ടുപോവുക, അങ്ങനെ ഇവരെ ഭയങ്കര ദ്രോഹിക്കുക, ഈ രീതിയിലേക്കൊക്കെ ആയ കാര്യങ്ങൾ. ഇപ്പോൾ ക്ലിനിക്കിൽ എല്ലാവരും കരുതിയിരുന്നത് ഇവരെ താമസം കാണുമ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും എന്ന രീതിയിലാണ് താമസിച്ചിരുന്നത്. പിന്നെ ഇവിടെയുള്ള നാട്ടിലുള്ള ഭർത്താവാണെങ്കിൽ പിന്നെ അധികം അങ്ങോട്ട് ബന്ധങ്ങളില്ലാതായി. ഇതൊക്കെ വഷളായതിനു ശേഷമാണ് ഭർത്താവിനോട് കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവരാണെങ്കിൽ അവിടെ ഭാര്യ ഭർത്താവിനെ പോലെ കഴിയുന്ന കാര്യം നാട്ടിലുള്ള ഭർത്താവിനൊന്നും കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ ആയപ്പോൾ ഇവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ പലതവണ ഡ്രഗ്സിന് അഡിക്റ്റായ ഈ തമീം മുഹമ്മദിനെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പലപ്പോഴും ജയിലിലാക്കും. ജയിലിലാക്കുമ്പോഴൊക്കെ തൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ താൻ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ് എന്ന രീതിയിലൊക്കെയാണ് ഇവർ കോടതി ഇവർ സ്റ്റേഷനിലും പോലീസിലും കോടതിയിലൊക്കെ പറയാറ്. അങ്ങനെ ഈ ഒടുവിൽ ഈ ഒരു നിമിഷാപ്രിയ വിചാരിച്ചു എങ്ങനെയും ഇയാളിന്ന് വിവാഹമോചനം നേടണം, കാരണം ഇതൊരു വ്യാജരേഖ ഉണ്ടാക്കിയിട്ടാണ് തന്നെ വിവാഹം കഴിച്ചത് എന്നൊക്കെ ചൂ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ഇതിൽ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇയാൾ ജീവനോടെ, അതായത് ആരോഗ്യത്തോടു കൂടിയാണ് സമ്മതിക്കില്ല, ഇയാൾ വിവാഹമോചനം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണ് അവിടുത്തെ ഒരു ജയിലിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇയാളൊന്ന് മയക്കി കെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ കയ്യൊപ്പ് വാങ്ങിച്ചോളാം, എന്നിട്ട് നിന്നെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞു. അതിന് അവിടുത്തെ തന്നെ മറ്റൊരു നഴ്സ് കൂടി കൂട്ടുനിന്നിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴില് ഒരു ജൂലൈ മാസത്തിൽ ഇയാളെ ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ മുൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത പോലെ മയക്കുമരുന്ന് കുത്തിവെച്ച് മയക്കാനായിരുന്നു പദ്ധതി ഉണ്ടായിരുന്നത്. അങ്ങനെ നിമിഷാപ്രിയ ഇതൊക്കെ അറിയുന്ന ഒരാളാണല്ലോ, വേഗത്തിൽ നന്നായിട്ട് മയക്കുമരുന്ന് കുത്തി. പക്ഷേ അദ്ദേഹം അന്ന് ആ സമയം ഡ്രഗിന് അഡിക്റ്റ് ആയതുകൊണ്ട് വിചാരിച്ച ഡോസിലപ്പുറം കൊടുത്തിട്ടും അയാൾ മയങ്ങാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഒന്നുകൂടെ കുത്തിവെച്ചു. പക്ഷെ ആ കുത്തിവെച്ചതിൽ അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അതൊരിക്കലും കൊലപാതകം നടത്തണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല. പക്ഷേ ഇവരുടെ ഈ കൂടെ ഉണ്ടായിരുന്ന ആ ജയിലധികൃതനായ ഒരു പോലീസുകാരനും തദ്ദേശീയായ മറ്റൊരു പെൺകുട്ടിയും മറ്റൊരു നഴ്സും കൂടി പ്ലാൻ ചെയ്തത് നമുക്ക് സൈൻ കയ്യൊപ്പ് വാങ്ങിക്കാമെന്നായിരുന്നു. പക്ഷേ ഈ ഇയാൾ മരണപ്പെട്ടപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഇവർ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയിട്ട് ടാങ്കിൽ ഉപേക്ഷിച്ചിട്ട് ഇവർ മുങ്ങി. അങ്ങനെ ജൂലൈ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇവരങ്ങനെ അതിർത്തി കടക്കാനായിരുന്നു പദ്ധതി. ആ സമയത്തൊക്കെ അവിടുത്തെ സർക്കാരൊക്കെ അട്ടിമറിഞ്ഞിരുന്നു, ഹൂത്തികളുടെ കയ്യിലായിരുന്നു യമൻ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഷിയാക്കളോട് താല്പര്യമുള്ള ഒരു വിഭാഗം ആളുകളാണ്. സുന്നി അവിടെയാണെങ്കിൽ യമനിൽ കൂടുതൽ സുന്നികളും ഭരിക്കുന്നവർ ഈ ഒരു ഹൂത്തികളുമാണ്. അങ്ങനെ അവർ രക്ഷപ്പെടുമ്പോൾ ഈ ഇവരെ അതിർത്തിയിൽ വെച്ചുകൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഇവരെ പോലീസ് പിടിച്ചു. അങ്ങനെ ഇവരുടെ വിചാരണ കേസ് വന്നപ്പോൾ സ്വന്തം കൂടെ ജീവിക്കുന്ന ഒരാളെ, അത് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്, അല്ലെ ഭർത്താവായിട്ട് ജീവിക്കുന്നു പറയുന്നുണ്ട്, അയാളെ വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് ടാങ്കിലിട്ടു എന്നുള്ള ക്രൂരമായ ഒരു ചെയ്തിയാണ് അവിടെ പ്രോസിക്യൂഷൻ കൊണ്ട് കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർക്ക് വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത് മാധ്യമങ്ങളിലൊക്കെ വലിയൊരു വാർത്തയായിരുന്നു. ഇവർക്കൊരു നിലക്കുമുള്ള കാര്യങ്ങളും കിട്ടിയില്ല. കാരണം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റാ സഹായിച്ച ആ ഒരു ലേഡിയെ, നഴ്സിനെ പിടിച്ചു. അവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചത്. ഇവർ കൊല ചെയ്തതുകൊണ്ട് ഇവർക്ക് മറ്റേ വധശിക്ഷയും ഉണ്ടായി. പിന്നെ ആ ഒരു സഹായിക്കാൻ കൂട്ടു നിൽക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിരുന്ന ജയിൽ എന്താ പറയുക ജയിലിൻ്റെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഓഫീസറെ ആ കേസിൽ പിടികിട്ടിയതുമില്ല. അങ്ങനെ ഈ കേസ് അവസാനിപ്പിക്കാനുണ്ടായത്. അങ്ങനെ ഇവർ വധശിക്ഷ പല പല കോടതികളിലും പിന്നീട് ഇവർ അപ്പീലുമായിട്ട് പോയി. അങ്ങനെ സുപ്രീം കോടതിയിൽ പോയപ്പോഴും ഇവർക്ക് വധശിക്ഷ തന്നെയാണ്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല, അത്രയും ക്രൂരമായ കൊലപാതകമാണ്. പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് ഇവർ ഇവരുടെ ഭാഗങ്ങളൊക്കെ മാധ്യമങ്ങളോടും ജയിൽ എന്താ പറയുക മറ്റു നമ്മുടെ നാട്ടിലേക്ക് അമ്മക്കൊക്കെ വിളിച്ചു പറയുന്നത്, ഇങ്ങനെ എനിക്ക് കൃത്യമായിട്ട് ഈ കേസ് നടപടികളെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഒരു നിയമസഹായം എനിക്ക് കിട്ടിയില്ല, ഭാഷയുടെ പ്രശ്നമുണ്ട്, അങ്ങനെ ഞാൻ മറ്റൊരു മാർഗവും ഇല്ലാതായപ്പോൾ ചെയ്തു പോയതാണ്, പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അങ്ങനെ ഒടുവിൽ ഈ ഒരു ഇവരെങ്ങനെയും ദിയാപണം കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നൊരു മാർഗം അത് അബ്ദുറഹീമിൻ്റെ മോചന സമയത്താണ് അങ്ങനെ ഒരു ഓപ്ഷൻ ആലോചിച്ചത്. ഇപ്പം അബ്ദുറഹീമിൻ്റെ കാര്യം തന്നെ കണ്ടില്ലേ, അത് തള്ളി. ഇനിയിപ്പോൾ ജനുവരി ഇരുപത്തൊന്നിനാണ് അടുത്തത് പരിഗണിക്കാം. അപ്പോൾ ആ സമയത്ത് ആ ഒരു വീട്ടുകാർ ഈ ഒരു ഇവൻ്റെ തമീം മുഹമ്മദ് എന്ന് പേരുള്ള ഈ ഒരു നിമിഷാപ്രിയ കൊന്നുകളഞ്ഞ ആളുടെ വീട്ടുകാർ, രണ്ട് സഹോദരങ്ങളുണ്ട്, അവരൊരിക്കലും ഈ പണം വാങ്ങാൻ തയ്യാറല്ല. ഇപ്പം ഈ നിമിഷാപ്രിയയുടെ അമ്മയും കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോട് കൂടിയിട്ട് അഭിഭാഷകനടക്കം സ്വനാ എന്ന് പേരുള്ള തലസ്ഥാന യമൻ തലസ്ഥാന നഗരിയിൽ പോയി ആറു മാസങ്ങളായിട്ട് അവരവിടെ തന്നെയാണ് നിൽക്കുന്നത്. പലരും സഹായങ്ങളൊക്കെ കൊടുക്കാം, എം എ യൂസഫ് അലി പോലെയുള്ള ആളുകൾ പണം വേണമെങ്കിൽ ഞങ്ങളും സംഘടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ വീട്ടുകാരങ്ങനെ വാങ്ങാൻ തയ്യാറാവുന്നില്ല. കാരണം നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്, നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ആളുകളുടെ സങ്കടം മാത്രം നോക്കുന്നുള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ഒരു അബ്ദുറഹീമാണെങ്കിലും നമ്മൾ അബ്ദുറഹീമിൻ്റെ മോചനം കിട്ടുന്നില്ല, അബ്ദുറഹീമിൻ്റെ ഉമ്മയുടെ കരച്ചിലൊക്കെ കേൾക്കുന്നു. കൊല്ലപ്പെട്ട അവിടെ ഒരു കുട്ടിയുടെ ഉമ്മാൻ്റെ ഒരു കരച്ചിലുണ്ട്. നമ്മൾ പറയും അവർ പണം വാങ്ങിയിട്ടല്ലേ, അവർ പണം വാങ്ങിയാലും ആ ഒരു കുഞ്ഞിനെ അബദ്ധത്തിൽ കൊന്നതാണെങ്കിലും അതിനെ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാതെ ഒരു നാടകം കളിച്ച് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ആ ക്രൂരത സർക്കാർ കാണാതിരിക്കോ? അവിടെ നിന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ജാമ്യത്തിൽ മുങ്ങിയത് സൗദി സർക്കാർ കാണാതിരിക്കോ? അതുകൊണ്ടാണ് റഹീമിൻ്റെ മോചനം ഇപ്പോഴും സാധ്യമാകാത്തത്. അതൊരു വളരെ ഗൗരവപ്പെട്ടൊരു കുറ്റമായിട്ടാണ് സൗദി ഗവൺമെൻറ് കാണുന്നത്. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിയാലും രാജ്യത്തിൻ്റെ ഒരു നിയമമുണ്ട്. അതാണ് ശരിക്കും റഹീമിന്. നമ്മളിവിടുന്ന് റഹീമിൻ്റെ ഉമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ അവിടെ കൊല്ലപ്പെട്ട ഒരാളുടെ കരച്ചിലുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിക്കണതെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗം നോക്കുക, അതിപ്പോൾ ഒരാളെ തെറ്റല്ല. ഇവിടെയാണെങ്കിൽ നിമിഷാപ്രിയ സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി കൊന്നതാണെങ്കിലും അത് അത് കൊല്ലപ്പെട്ട ഒരാളുടെ വീട്ടുകാരുണ്ട്. ഒരാൾക്കൊരാളെ കൊല്ലാനുള്ള അവകാശമില്ല. നമ്മൾ അവരത്തെ നിയമങ്ങളെ കളിയാക്കും. ട്രൈബൽ റൂൾസാണ്, ഗോത്ര നിയമങ്ങളാണ്. ഗോത്ര നിയമങ്ങളൊന്നല്ല. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന നല്ല നിയമ നിയമ പരിരക്ഷയുള്ളൊരു നാടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ക്രൈം നടന്നു നോക്ക്. ഇപ്പം ഇന്നലെ കണ്ടില്ലേ, ഒരു എന്താ പറയുക, രാഷ്ട്രീയക്കാരനായ ടി പിയെ കൊന്ന കൊടിസുനിക്ക്, കൊടിസുനി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന് പരോള് പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കോടതി വിധിച്ചിട്ടും ഭരണത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഇന്നലെ ആ മനുഷ്യൻക്ക് പരോള് കൊടുത്തു. എൻ്റെ നാടിനടുത്തുള്ള തവനൂർ സെൻട്രൽ ജയിലിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ തങ്ങൾക്ക് ബലം, രാഷ്ട്രീയ ബലമുണ്ടെങ്കിൽ, ഭരണസ്വാധീനമുണ്ടെങ്കിൽ നിയമം മാറ്റിമറിക്കുന്ന ഒരു സംസ്ഥാനത്തിരുന്നിട്ടാണ് നമ്മൾ കർശനമായിട്ട് നിയമം നടപ്പിലാക്കുന്നത്, കുറ്റകൃത്യം ഒഴിവാക്കാനാണ്. നിമിഷ പ്രിയയുടെ കാര്യത്തിൽ ഇനി അവിടുത്തെ സർക്കാരിനൊന്നും ചെയ്യാനില്ല. ഇനിയൊരു സാധ്യത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ആ കൊല്ലപ്പെടുന്നതിൻ്റെ അവസാന നിമിഷങ്ങളൊക്കെ ചില നാടകീയമായിട്ടൊക്കെ വീട്ടുകാർ വന്നിട്ട് മാപ്പ് കൊടുക്കലും അങ്ങനെ രക്ഷപ്പെടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല, ഉണ്ടാവലുണ്ട്. അങ്ങനെ ഉണ്ടാവട്ടെ നമുക്ക് ആഗ്രഹിക്കാം. റഹീമിൻ്റേതാണെങ്കിലും നിമിഷ പ്രിയതാണെങ്കിലും നമ്മൾ കൊന്നവൻ്റെ ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഇവരുടെ ഭാഗം നോക്കണുള്ളൂ. കൊല്ലപ്പെട്ടവൻ്റെ വിഷമങ്ങൾ ആലോചിക്കുമ്പോഴാണ് അവർക്കും ഒരു ന്യായം ഉണ്ടാവുമല്ലോ. കൊല്ലപ്പെടാൻ, കൊല കൊല ചെയ്യാൻ ആർക്കും അധികാരമില്ല. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, യമൻ എന്നൊരു രാജ്യം ഭരിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന് സുന്നികൾ, രണ്ട് ഹൂത്തികൾ. ഇതിലെ ആരുടെ കയ്യിലാണ് ഇന്ന് യമൻ രാജ്യമുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.